പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം തനിനാടൻ ചങ്ങാതി. അപ്പോൾ എനിക്കിന്ന് ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാര്യം ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കണം, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം. ആ, ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ്, വർക്കല അയിരൂർ വില്ലിക്കടവ് സ്വദേശത്താണ് എൻ്റെ ജനനം. അപ്പം ഞാൻ പഠിച്ചത് ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചത് പാളയംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ആ പാളയംകുന്ന് നിവാസികളെല്ലാം ഈ വീഡിയോ കേട്ടിട്ടൊന്ന് ഷെയർ ചെയ്യണം പ്ലീസ്. അതായത് എൻ്റെ ഒരു സീനിയറായിട്ട് പഠിച്ചൊരു കൂട്ടുകാരൻ, അദ്ദേഹം നേരത്തെ ഗൾഫിലൊക്കെ ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം നാട്ടിൽ പോയി, നാട്ടിലാണ് ഇപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു രണ്ട് മൂന്ന് ഇലക്ഷനിൽ മത്സരിച്ചു. പഞ്ചായത്ത് ഇലക്ഷനിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മ- ആയിട്ടാണ് മത്സരിച്ചത്. ആ, നിയമസഭയിലും മത്സരിച്ചു. അദ്ദേഹത്തിന് ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൈസ ചിലവാക്കി പബ്ലിസിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇത്രയും നാൾ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ദീർഘവീക്ഷണവും ഒരുപാട് നന്മയുള്ള മനുഷ്യനാണ്, നന്മയുള്ള സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ പേര് പ്രിൻസ്. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാനൊന്നുമില്ല, അദ്ദേഹം സ് എല്ലാവർക്കും സുപരിചിതനാണ്. അതേപോലെ തന്നെ പാളയംകുന്നിൻ്റെ സ്പന്ദനം എന്ത് എന്ന്, അവിടെ നടക്കുന്ന വിശേഷം എന്ത് എന്ന്, ഒരു മരണമാവട്ടെ കല്യാണമാവട്ടെ അവിടെ നടക്കുന്ന ആക്സിഡൻ്റ് ആവട്ടെ എന്തും അദ്ദേഹം ഷെയർ ചെയ്യുന്ന, ആ, അത് കണ്ട് ഫേസ്ബുക്കിലൂടെ മനസ്സിലാക്കുന്നവരാണ് ന- ഞങ്ങൾ പ്രവാസികൾ. അപ്പോൾ ഞാൻ എൻ്റെ രാഷ്ട്രീയം മാറ്റിവെച്ച് എനിക്ക് വ്യക്തമായി പ്രവ- സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പാളയംകുന്നിൽ ആ, ശാസ്താനട വാർഡ് പത്താം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. കൂടെ ആരൊക്കെ ഉണ്ടെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഇത് അദ്ദേഹം പറഞ്ഞിട്ടുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തെ ദീർഘകാലമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. വ്യക്തമായ വികസന കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് പ്രിൻസ്. അപ്പോൾ അദ്ദേഹത്തിന് ആ- ആ മനസ്സിലെ ആശയങ്ങൾ ഈ ആ, പിൻഗാമിയോ ഒന്നും അദ്ദേഹത്തിനില്ല, പാരമ്പര്യമോ അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു സാധാ വ്യക്തിയാണ്. അദ്ദേഹം നിങ്ങളോട് കൂടി നിങ്ങളെ ആ, സേവിക്കാൻ, ജനങ്ങളെ സേവിക്കാനായിട്ട് ശാസ്താനട പത്താം വാർഡിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നന്മ എന്തെന്ന് മനസ്സിലാക്കിയ വ്യക്തികളായിരിക്കും പാളയംകുന്നിൽ ഏകദേശം. അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥികൾ പല വീടുകളിലും കയറിയിറങ്ങി പറയുന്നു അദ്ദേഹം ആ, ചുമ്മാതെയാണ് മത്സരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിനെ വിജയിപ്പിക്കുമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വാർഡ് ഒരുപാട് വികസനത്തിൻ്റെ പാതയിലോട്ട് അദ്ദേഹം കൊണ്ടുപോകും. അതുമാത്രമല്ല, അവിടെയുള്ള ഓരോ വ്യക്തിക്കും അദ്ദേഹം പ്രാധാന്യം കൊടുക്കും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ, ആ, ഇത് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പുള്ളിക്ക് പബ്ലിസിറ്റി ഇല്ല, ഖാലി നോട്ടീസ് മാത്രമേ പുള്ളി അടിക്കൂ. നോട്ടീസ് എല്ലാവർക്കും കൊടുക്കും. അതിനപ്പുറം ഒരു കട്ടൗട്ടോ ഒരു അനൗൺസ്മെൻറ്റോ ഒരു എന്താണ് പറയുക പ്രസംഗമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ പുള്ളിയുടെ ഇന്നത്തെ ഇന്ന് വരെയുള്ള ജീവിതവും ഇടപെടലും പൊതുസേവനവും ജനസേവനവും എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ പോലുള്ള നന്മയുള്ള നന്മമരങ്ങൾ വരേണ്ടത് ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യമാണ്.
അതുകൊണ്ട് നല്ലവരായ പാളയംകുന്ന് നിവാസികളെ, നിങ്ങൾ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ചിഹ്നങ്ങളെ നിങ്ങൾ ഒഴിവാക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ആലോചിക്കുക, ഇന്ന് ആ ചിഹ്നങ്ങളും നമുക്കറിയാം, ഇടതും വലതും സ്ട്രൈറ്റും എല്ലാം ആ ചിഹ്നങ്ങളെല്ലാം ഇന്ന് ദുരുപയോഗം ചെയ്ത് ഭീമമായ കൊള്ളയിലൂടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് മഹാന്മാരുണ്ടാക്കി വെച്ച ആ, പ്രസ്ഥാനങ്ങളാണെങ്കിലും ഇന്ന് മഹാന്മാരൊന്നുമില്ല. അതൊന്ന് ദുരുപയോഗം ചെയ്ത് ഇന്ന് അവനവൻ്റെ കാര്യത്തിനായിട്ട് വിനിയോഗിക്കുന്ന ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. പൊതുജനം കഴുതകളായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ കൊച്ച് ജനസേവകന് നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും കൊടുത്ത് അദ്ദേഹത്തെ ആ ശാസ്താനട പത്താം വാർഡിൽ വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.